അപ്പോൾ ഇതാണ് എൻ്റെ സീതപ്പഴത്തിൻ്റെ മരം. ഒരു ചെറിയ മരമാണ്, ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതേനു. ഇപ്പോൾ കായ്ച്ചൽ തുടങ്ങിട്ടോ. അപ്പോൾ അത്യാവശ്യം കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കുഞ്ഞു മരത്തിനനുസരിച്ചുള്ള കായൊക്കെ ഇതിപ്പോൾ പിടിച്ച്. അപ്പോൾ കുറേ പൂട്ടിന് ഒരുപാട് പൂവ് വാങ്ങി വെച്ച ഉടനെ തന്നെ പൂക്കൽ തുടങ്ങിയാണ്. പക്ഷേ ഇതുവരെ ഒരു കായ പോലും പിടിച്ചിട്ടില്ലേനു കേട്ടോ. ഇപ്പോൾ ഈ വർഷം മുതലാണ് കായ പിടിച്ചു തുടങ്ങിയത്. ഭയങ്കര സന്തോഷമായി കണ്ടപ്പം. അപ്പോൾ ഒരുപാടില്ലെങ്കിലും അത്യാവശ്യം നല്ല ഇപ്പോൾ പൂക്കൽ തുടങ്ങിയിട്ടുള്ളൂ ഫസ്റ്റ്. ഇനി ഒരുപാട് പൂക്കൾ ഇതിന്മേലുണ്ട്. അപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ പിടിച്ചിട്ടുണ്ട്. കൊഴിയാത്ത ഇതുവരെ കൊഴിഞ്ഞ് പോയിട്ടൊന്നുമില്ല. പിടിച്ച കായൊന്നും കൊഴിഞ്ഞിട്ടില്ല. പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞ് പോയി എന്നല്ലാതെ പിടിച്ച് കിട്ടിയ കായകളൊന്നും ഇതുവരെ കൊഴിഞ്ഞ് പോയതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചായിട്ട് ഞാനൊരു വളമൊന്നും ചെയ്തിട്ടില്ല. ചാരം ഇടയ്ക്കിങ്ങനെ കുറച്ച് വിട്ടിങ്ങനെ ഇട്ട് കൊടുക്കും. അടുപ്പിൽ നിന്ന് വരുന്ന ചാരം ഇടയ്ക്കിങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് മുമ്പ് ആ വാങ്ങിച്ച ഉടനൊക്കെ നഴ്സറിയിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വളം ഒക്കെ വാങ്ങിച്ചു കൊടുന്നാണ് ഇട്ട് കൊടുത്തിരുന്നു. പക്ഷേ ഇത് കായ പിടിക്കാൻ മുമ്പ് അത്ര വലിയ വളമൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. ഒരു കുഞ്ഞു മരമാണ്, കാണുന്നുണ്ടാവും, വലിയ തടിയും വലിപ്പമൊന്നുമില്ല മരത്തിന്. കുഞ്ഞു മരം തന്നെയാണ്. കുട്ടികൾക്ക് ഒക്കെ കിട്ടും കൈ കൊണ്ട്, അത്രയും കുഞ്ഞു മരമാണ്. അപ്പോൾ അടിയിലാണ് കായൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാണില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കായ്കളുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതാണ് അതിൻ്റെ പൂവ് വരുന്നത്. അപ്പോൾ പൂവ് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും, കൊഴിയാൻ പോണ പൂവും പിടിച്ച് കിട്ടണ. കാരണം ഈ പൂവ് വന്നു കണ്ട് അതിൻ്റെ ഉള്ളിൽ പച്ച കളറിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ വലുതായി അത് കൊഴിയാതെ ഇങ്ങനെ കായ, അതാണ് കായാവണത്. മറ്റേത് ആ കറുപ്പന്നെ അതേമാതിരി കറുപ്പ് കളറിൽ അങ്ങനെ അവിടെ നിൽക്കും. പിന്നെ അത് വാടും, പിന്നെ അതങ്ങനെ കൊഴിഞ്ഞ് പോവും. അത് ആൺപൂവ് പെൺപൂവ് കൊഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ.